കേരളത്തിൽ നിന്ന് പോയ പതിനെണ്ണായിരത്തി ഇരുന്നൂറ് ഹജ്ജ് തീർത്ഥാടകരിൽ പന്ത്രണ്ട് പേർ കൊടും ചൂടും അധികൃതരുടെ മോശം സമീപനവും കാരണം മരിച്ചെന്ന് വിവരം ലഭിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരാണിവർ. അറഫയിലേക്ക് പോകാൻ റോഡരികിൽ പതിനേഴ് മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വന്നു. പലരും വളരെ വൈകിയാണ് കല്ലെറിയൽ ചടങ്ങിന് എത്തിച്ചേർന്നത്. ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഹജ്ജ് തീർത്ഥാടകർ സൗദിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട ന്യൂനപക്ഷകാര്യ, വിദേശകാര്യ മന്ത്രിമാർക്കും ജിദ്ദയിലെ കോൺസുലേറ്റ് ജനറലിനും അബ്ദുറഹ്മാൻ കത്തയച്ചു. ഹാജിമാർക്ക് ഇത്തവണ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഹാജിമാരുടെ ചുമതല നോക്കുന്ന വിവിധ മുത്തവിഫുമാരുടെ അനാസ്ഥയാണ് കാരണം. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഹാജിമാർക്ക് മുപ്പത് കിലോമീറ്റർ അകലെ താമസ സ്ഥലമായ അസീസിയിലേക്ക് പോകാൻ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു. മോശം താമസ സൗകര്യമാണ് ലഭിച്ചത്. ഒരേ വിമാനത്തിലെത്തിയവരെ വ്യത്യസ്ത ഇടങ്ങളിലായി താമസിപ്പിച്ചു. കർമ്മങ്ങൾ നിർവഹിക്കാൻ മിനായിലേക്ക് തിരിച്ചവർക്ക് പതിനഞ്ച് മണിക്കൂറിലേറെ കാത്തിരുന്ന ശേഷമാണ് വാഹനം ലഭ്യമായത്. മിനായിൽ കിടക്കാൻ ടെന്റോ മറ്റു പാർപ്പിട സൗകര്യങ്ങളോ ലഭ്യമായില്ല. ഭക്ഷണവും വെള്ളവും കിട്ടാത്തവരുമുണ്ട്. കേന്ദ്ര സർക്കാരും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും ഫലപ്രദമായി ഇടപെട്ടില്ലെന്ന പരാതി വ്യാപകമാണ്. അടുത്ത വർഷങ്ങളിലും ദുരിതം ആവർത്തിക്കരുത്. ഇതിന് സൗദി സർക്കാരുമായി കേന്ദ്രം ധാരണയിലെത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഹജ്ജ് തീർത്ഥാടനത്തിനിടെ ആയിരത്തിലേറെ മരണം സംഭവിച്ചെന്നാണ് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തത്. കൂടുതലും ഈജിപ്തുകാരാണ്. തൊണ്ണൂറ് ഇന്ത്യക്കാരും മരണമടഞ്ഞെന്നാണ് വിവരം. അൻപത്തിയഞ്ച് ഡിഗ്രി വരെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദിയിൽ ചൂട്. ഈ വർഷം വിദേശത്തു നിന്നുള്ള പതിനഞ്ച് ലക്ഷത്തിലധികം തീർത്ഥാടകരും സൗദിയിൽ നിന്നുള്ള ആഭ്യന്തര തീർത്ഥാടകരുമടക്കം മൊത്തം പതിനെട്ട് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരും തീർത്ഥാടനത്തിന് പോയിരുന്നു. പതിനാലാം തീയതി വെള്ളിയാഴ്ചയോടെ ആരംഭിച്ച ഹജ്ജ് കർമ്മങ്ങൾ പത്തൊൻപതാം തീയതി ബുധനാഴ്ചയോടെയായിരുന്നു അവസാനിച്ചത്. മതനിയമം അനുവദനീയമായതുകൊണ്ട് നിരവധി ഹാജിമാർ ചൊവ്വാഴ്ചത്തെ ഹജ്ജിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹാജിമാർ Mecca യിൽ വിടവാങ്ങൽ പ്രദക്ഷിണത്തിലാണ്. Saudi Arabia ഔദ്യോഗികമായി മരണസംഖ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പല രാജ്യങ്ങളും ഹജ്ജിൽ മരണപ്പെട്ട തങ്ങളുടെ പൗരന്മാരുടെ എണ്ണം അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം നൂറ്റി നാൽപ്പത്തിനാല് തീർത്ഥാടകർ ഹജ്ജിനിടെ മരിച്ചതായി മരണകാരണം വ്യക്തമാക്കാതെ ഇന്തോനേഷ്യൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജോർദാൻ പൗരന്മാർ ഹജ്ജിനിടെ മരിച്ചതായും നാൽപ്പത്തിയൊന്ന് പേർക്ക് ശവസംസ്കാര സർട്ടിഫിക്കറ്റുകൾ നൽകിയതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. Mecca യിൽ അവരെ ഖബറടക്കം ചെയ്യാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരെ കാണാതായതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹജ്ജിന്റെ കല്ലേറ് കർമ്മത്തിന്റെ ദിവസങ്ങളിൽ മിനയിൽ താപനില അൻപത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നതായും അപകടകരമാവും വിധം താപനില ഉയർന്നതിനാൽ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് മണിവരെ നേരിട്ട് സൂര്യതാപം കൊള്ളുന്നത് ഒഴിവാക്കണമെന്നും സൗദി ആരോഗ്യ അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞായറാഴ്ച മാത്രം രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് സൂര്യാഘാതമുണ്ടായെന്ന് അധികൃതർ പറഞ്ഞു. വിശുദ്ധ സ്ഥലങ്ങളിൽ നിലവിലുള്ള ഉയർന്ന താപനില കാരണം ജാഗ്രത പാലിക്കണമെന്ന് തീർത്ഥാടകരോട് സൗദി ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സൗദി പ്രസ് ഏജൻസി വഴി മാർഗനിർദ്ദേശം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. News desk, Keralakaumudi.